ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷക്കാലത്തെ ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ തന്നെയാണ് ഉളവാക്കുന്നത്. ഈ ഒരു വർഷക്കാലം സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യാൻ ചിന്തിക്കുന്നവർക്കുമൊക്കെ നഷ്ടങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. തർക്കങ്ങൾക്കും കലഹങ്ങൾക്കും വിവാദങ്ങൾക്കും ഒക്കെ പാത്രീഭവിക്കാൻ കാരണമുള്ളതുകൊണ്ട് അങ്ങനെയുള്ള വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. വിദേശത്തുള്ളവർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടാനോ പുതിയ തൊഴിൽ തേടി പോകാനോ ഒക്കെ ആയിട്ട് സാധ്യതകൾ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് ധാരാളമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ചിലവർക്ക് തൊഴിലുകൾ തന്നെ വേണ്ടെന്ന് വയ്ക്കേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽ സ്ഥലത്ത് ചില മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നതാണ്. നേത്രരോഗം പിടിപെടാൻ സാധ്യത കാണുന്നുണ്ട്. നേത്രരോഗം, തലവേദന, ശിരോരോഗം ഇതൊക്കെയായിട്ട് ഉള്ള അവസ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അത് വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നല്ല അവസരങ്ങളുമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇതൊരു കാരണമായേക്കാം. അതുകൊണ്ട് നേത്രരോഗത്തിനൊക്കെ തക്ക സമയത്ത് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. ഹൃദ്രോഗമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആളുകൾക്ക്, ഹൃദ്രോഗത്തിന് ചികിത്സയിലിരിക്കുന്ന ആളുകൾക്ക് ആശുപത്രിവാസം നേരിടാം. ആശുപത്രിവാസം വന്നു ചേരുന്നുണ്ട്. പരീക്ഷാദികളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം ഭവിക്കുന്നതാണ്. മേലധികാരികളുമായിട്ടുള്ള പ്രതികൂല മനോഭാവത്തോടുകൂടി പെരുമാറുന്നത് കൊണ്ട് നിങ്ങൾക്ക് കർമ്മത്തിൽ ചില തടസ്സങ്ങളും ചില സാങ്കേതിക തടസ്സങ്ങളും ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവയോഗ്യമാകുന്നു. യാത്രാക്ലേശം വന്നു ചേരാം. യാത്രകളൊക്കെ അസ്ഥാനത്താവുകയും അതുമൂലം പണനഷ്ടങ്ങളൊക്കെ വന്നു ചേരാം. സാമ്പത്തിക ക്ലേശങ്ങൾ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ബാങ്കുകളെ നിങ്ങളത് നിലനിർത്തുന്നതിന് വേണ്ടി ബാങ്കുകളെയൊക്കെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പല വാചകങ്ങളും സംസാരങ്ങളും ചില വ്യക്തികളുമായിട്ടുള്ള സംസാരങ്ങളൊക്കെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് ചില പ്രതീക്ഷകൾ അപ്രതീക്ഷിത സ്ഥാനത്താവുന്നതാണ്. കർമ്മരംഗത്ത് ഞങ്ങൾ പ്രതീക്ഷയോടെ ചെയ്യുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് നമുക്ക് തിരിച്ചടിയാവാനൊക്കെ സാധ്യതകളുണ്ട്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും സന്താനങ്ങളുടെ പഠന കാര്യത്തിലൊക്കെ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കുക. കുടുംബത്തിൽ മംഗളാദി കാര്യങ്ങളൊക്കെ നടക്കാനിടയുണ്ട്. വരുമാന വർധനവിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ കഠിന പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. വളരെ അശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ അത് വലിയൊരു സാമ്പത്തിക നഷ്ടത്തിലേക്ക് എത്തിപ്പെടുന്നതാണ്. അസുഖം അസുഖം മൂലമുള്ള ചികിത്സയൊക്കെ നിങ്ങൾക്ക് മനോദുഃഖത്തിന് കാരണമാകുന്നുണ്ട്. പണച്ചിലവിന് പോലും അത് കാരണമായേക്കാം. കലാകാരന്മാരായിട്ടുള്ള ആളുകൾക്കും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ഒരു സമയം അനുകൂലമായിട്ടുള്ള കാലമാണ്. വിദേശത്തുള്ളവർ നാട്ടിൽ തിരിച്ചെത്തി ചില്ലറ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നത് കൊണ്ട് ചെറിയ തോതിലുള്ള വരുമാനം അവർക്ക് വർദ്ധിക്കുന്നതാണ്. മനസ്സ് വളരെ ആകുലതയോടുകൂടി വ്യാധിയോടുകൂടി മുന്നോട്ട് പോകുന്നത് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്യാമെന്ന് ചിന്തിക്കുന്നത് കൊണ്ട് സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് വന്നു ഭവിക്കാൻ യോഗമുണ്ട്. അതുകൊണ്ട് പുതിയ തൊഴിൽ കിട്ടുമ്പോൾ അതിൽ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയില്ലെങ്കിലും അതിൽ വ്യാപൃതരാകുന്നത്, അതിൽ മുഴുകുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ആ സ്ട്രെസ്സ് കുറയ്ക്കാൻ അത് നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ചില തടസ്സങ്ങളൊക്കെ വന്നു ചേർന്നാലും തൊഴിലിൽ കഴിയുന്നത്ര ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും.